വിമാനാപകടം നടന്ന ദിവസത്തിൽ കുറേ ആളുകളുടെ മരണവാർത്തകളെപ്പറ്റി നമ്മൾ വായിച്ചു. അപ്പോൾ അതിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയുടെ മരണവാർത്ത അത് കുറച്ചൊരു വ്യത്യസ്തമായി തോന്നി. ആയിരത്തി ഇരുന്നൂറ്റി ആറ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ട നമ്പർ എന്നാണ്.
ഉം.
വിജയ് രൂപാണി അദ്ദേഹത്തിൻ്റെ എല്ലാ വാഹനങ്ങളിലും ഈ ഒരു നമ്പർ കീപ്പ് ചെയ്യാനാണ് അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അതെൻ്റെ തൻ്റെ ഒരു ഭാഗ്യ നമ്പറായിട്ടാണ് അദ്ദേഹം വിചാരിച്ചിട്ടുള്ളത്, പന്ത്രണ്ട് പൂജ്യം ആറ്.
പന്ത്രണ്ട് പൂജ്യം ആറ്.
ഈ അപ്പോൾ അദ്ദേഹം മരണപ്പെട്ട ദിവസം ശരിക്ക് പന്ത്രണ്ട് പൂജ്യം ആറ്, അതെ, ജൂൺ പന്ത്രണ്ടിനാണ്.
ഉം, ജൂൺ പന്ത്രണ്ട്.
അപ്പം അത് പിന്നെ അങ്ങനെ ഒരു ഭാഗ്യ നമ്പറായിരുന്നു. എനിക്കറിയില്ല, അദ്ദേഹം ചിലപ്പോൾ യാത്രക്ക് തിരഞ്ഞെടുത്ത ദിവസം ആ ഒരു ഭാഗ്യ നമ്പറിൻ്റെ ദിവസം തന്നെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടോ, ഇനി അദ്ദേഹം തിരഞ്ഞെടുത്ത സീറ്റും അങ്ങനത്തെ സീറ്റാണോ, അങ്ങനത്തെ വിവരങ്ങൾ എനിക്കറിയില്ല. പക്ഷേ വാഹനത്തിനെല്ലാത്തിനും അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ എല്ലാം ഒരു നമ്പറുകൾ കണ്ടു.
കണ്ടു, ഫോട്ടോ കണ്ടിരുന്നു. ഉം.
അതിലൊക്കെ ഈ നമ്പറാണ് ശരിക്ക് പന്ത്രണ്ട് പൂജ്യം ആറ് എന്ന നമ്പറാണ്. അപ്പോൾ സത്യത്തിൽ അങ്ങനൊരു ഭാഗ്യ നമ്പർ, ദൗർഭാഗ്യ നമ്പർ അങ്ങനെ ഒന്ന് സത്യത്തിലില്ല എന്ന് തന്നെയാണിത് ബോധ്യപ്പെടുത്തുന്നത്.
ന- ഈ ദൗർഭാഗ്യ നമ്പർ പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് മിക്കവാറും ഒരു നമ്പറായിരിക്കും കടന്നു വരിക. നമ്മുടെ സമൂഹത്തിൽ ആ നമ്പറിന് വല്ലാത്തൊരു ദൗർഭാഗ്യം കൽപ്പിക്കപ്പെട്ട് വെച്ചിട്ടുണ്ട്. പതിമൂന്ന് നമ്പർ പതിമൂന്ന്.
പതിമൂന്ന് ഈ ഹൈക്കോടതിയിൽ ഹൈക്കോടതിയുടെ റൂമുകളിൽ പതിമൂന്നാമത്തെ നമ്പറില്ല, സുപ്രീം കോടതിയുടെ നമ്പറിൽ പതിമൂന്നാമത്തെ നമ്പറില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
യെസ്, അതുപോലെ ഈ നിയമസഭയിലും മറ്റുമൊക്കെ പതിമൂന്നാം നമ്പർ മുറിയെടുക്കാൻ ഈ മന്ത്രിമാരടങ്ങുന്ന ആളുകൾ പോലും പലപ്പോഴും വിസമ്മതിക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ആ
അതേപോലെ പല ലിഫ്റ്റുകൾക്കും അല്ലെങ്കിൽ പല വലിയ കെട്ടിടങ്ങൾക്കും പതിമൂന്നാം നമ്പർ ബിൽഡിംഗ് ഉണ്ടാവില്ല. പന്ത്രണ്ട് കഴിഞ്ഞാൽ പന്ത്രണ്ട് എ കൊടുക്കും, പിന്നെ പതിനാല് കൊടുക്കും, പതിമൂന്നുണ്ടാവില്ല.
ആ അപ്പോൾ ഹോട്ടലുകൾ റൂമുകൾക്കും പതിമൂന്നാം നമ്പർ റൂം ഉണ്ടാവില്ല. അപ്പോൾ
ആ, അങ്ങനെ പലരും അത് ഒഴിവാക്കാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പലയിടത്തും വായിച്ചിട്ടുണ്ട്. അങ്ങനെ ആ നമ്പറിനെന്തോ വലിയൊരു പിന്നെ പ്രയാസം കൽപ്പിക്കുന്നു. ആശുപത്രികൾ പതിമൂന്നാം നമ്പർ വാർഡ് ഉണ്ടാവില്ല, ബെഡ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പലയിടത്തും പലയിടത്തും പല സാഹചര്യങ്ങളാണ്. അങ്ങനെ പതിമൂന്നിനെ അങ്ങനെ ഭയച്ചു ഭയന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു നമ്പർ അത് ഏഴ് ഏഴ് ഏഴ്, അങ്ങനത്തെ ഒരു കാറ്, എല്ലാ കാറിനും ഏഴ് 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 വാങ്ങുക. ഏഴിനെന്തോ ഒരു ഭാഗ്യ നമ്പർ ഉണ്ടെന്ന് വിചാരിക്കുക. എഴുന്നൂറ്റി എൺപത്തി ആറ് അത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിൻ്റെ പകരമാണ്, അതെന്തോ ഒരു ഭാഗ്യ നമ്പറാണ്.
ബിസ്മിയുടെ ഒരു പര്യായമായി വരെ വിചാരിക്കുന്ന ഘട്ടം. കാരണം ചില എഴുത്തുകളിലൊക്കെ അതെഴുതുന്നു ബിസ്മിക്ക് പകരമായി.
അപ്പോൾ ആ നമ്പർ കിട്ടിയാൽ എന്തോ ഭാഗ്യമുണ്ടായി. അതിനുവേണ്ടി ഈ ഭാഗ്യ നമ്പറിന് വേണ്ടി ഈ വാഹനങ്ങൾക്കൊക്കെ നമ്പർ ഇഷ്ടപ്പെട്ട് കിട്ടാൻ വേണ്ടി ലേലത്തിൽ പങ്കെടുക്കണം, അതിനുവേണ്ടി വലിയ പണം കൊടുക്കുന്ന ആളുകളുണ്ട്.
ലക്ഷങ്ങളൊക്കെ ചെലവഴിക്കുന്നവരുണ്ട് അത് കിട്ടാൻ വേണ്ടി.
പക്ഷെ ആ നമ്പർ കിട്ടിയതുകൊണ്ട് മാത്രം രക്ഷയില്ല എന്നത് തന്നെയാണ് ശരിക്ക് നമ്മളെ ഇത്തരം അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത്. രക്ഷയും ശിക്ഷയുമൊക്കെ, പ്രയാസവും ദുഃഖവും സന്തോഷവും ഒക്കെ നമ്മുടേത് നേരത്തെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ഒരു നമ്പർ ഒരിക്കലും നമുക്ക് ഭാഗ്യം കൊണ്ടുതരൂല, ഒരു നമ്പർ ഒരിക്കലും നമുക്ക് നഷ്ടവും സമ്മാനിക്കൂല.
അതെ അതെ, നമ്പറുകളും അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, മറിച്ച് നമ്മളൊക്കെ ജനിക്കപ്പെടുന്നതിനും എത്രയോ മുമ്പ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ അമ്പതിനായിരം വർഷം മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ നമുക്ക് വേണ്ടി വിധിച്ചു വെച്ചത് അത് തന്നെയാണ് സത്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ എന്ന കൃത്യമായ വിധിയിലുള്ള വിശ്വാസത്തിലേക്ക് വരുമ്പോഴാണ് ആ നിലക്ക് പൂർണ്ണ നിർഭയത്താണ്. അഥവാ ഒരു പതിമൂന്നാം നമ്പർ ബിൽഡിങ്ങിൽ എത്തിപ്പെട്ടാൽ പേടിക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ ഒരു കറുത്ത പൂച്ച വിലങ്ങ് മുറിച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ ചില സാഹചര്യങ്ങളെയും ചിലർ ഭയക്കും.
ഈ പിന്നെ ഒരു ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതാണ് ലാ അദുവ വലാ തീറ. പഴയ കാലത്ത് പിന്നെ ഒരു ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, പക്ഷിയെ പറത്തി വിടുന്നു, അത് ഏതു വശത്തേക്കാണ് തിരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അമ്പ് ഉപയോഗിച്ച് ഒരു ഭാഗ്യപരീക്ഷണം നടത്തുന്നു. അപ്പോൾ ഒരു അങ്ങനൊരു ഭാഗ്യവും നിർഭാഗ്യവും ഇല്ല എന്ന് വിശ്വാസികൾക്ക് ഏറ്റവും മിനിമം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അങ്ങനൊരു സംഗതി ഇല്ല എന്ന് പറഞ്ഞ ആ ഒരു മതത്തിൻ്റെ അനുയായികളെങ്കിലും ശരിക്കും നമ്പറുകളിൽ വിശ്വസിക്കാതിരിക്കണം. പക്ഷേ ഇപ്പോൾ ഡേറ്റുകൾ പലതും തീരുമാനിക്കുമ്പോൾ ഇത്തരം നമ്പറുകൾ നോക്കുന്നു. മാത്രമല്ല കലണ്ടറിൽ ചില ദിവസങ്ങൾക്ക് അത് നെഹ്സിൻ്റെ ദിവസമാണ്, ദൗർഭാഗ്യത്തിൻ്റെ ദിവസമാണെന്ന് വിചാരിക്കണം.
പലപ്പോഴും വളരെ പുണ്യകരമായ ദിവസങ്ങളാണ് അങ്ങനെയൊക്കെ വിചാരിക്കുന്നത് എന്നുള്ളതാണ്.
അത്
നമ്മൾ വളരെ ശ്രേഷ്ഠത കൽപ്പിക്കുന്ന ദിവസങ്ങൾക്ക് പോലും നഹ്സ് കൽപ്പിക്കുന്ന സാഹചര്യം കാണാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ നമസ്കാരം കഴിഞ്ഞ് ചൊല്ലുന്ന ദിക്റുകൾ, അതിലേറ്റവും ആദ്യത്തിൽ ചൊല്ലുന്നതാണ് അല്ലാഹുമ്മ ലാ മാനിഅ ലിമ അഅ്തൈത് വലാ മുഅ്തിയ ലിമ മനഅത്. ഇത് മനസ്സറിഞ്ഞല്ലേ അപ്പോൾ ചൊല്ലുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉയരുകയാണ്. അള്ളാഹു നൽകിയതിനെ തടയാൻ ഒരാൾക്കും കഴിയില്ല, അള്ളാഹു തടഞ്ഞതിനെ നൽകാൻ ഒരാൾക്കും കഴിയില്ല. പിന്നെ എന്തിനാണ് ഈ നമ്പറുകൾക്ക് പിന്നിൽ, ഈ വിശ്വാസങ്ങൾക്ക് പിന്നിൽ, അന്ധവിശ്വാസങ്ങൾക്ക് പിന്നിൽ പോകുന്നത് എന്നുള്ളതാണ്.
നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത്, ലോകത്ത് നടക്കാനിരിക്കുന്നത്, അന്ത്യനാൾ വരെ സംഭവിക്കാനുള്ളത് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല പേനയോടാണ് എഴുതാൻ പറഞ്ഞത്. ആകാശഭൂമികളെ പടക്കുന്നതിന് മുമ്പ് പേനയെ പടച്ചു എന്നാണ്. എന്നിട്ട് പേനയോട് എഴുതാൻ പറഞ്ഞു. അതിനുശേഷം ആ ഹദീസിൻ്റെ വചനത്തിലുള്ളതാണ് റുഫിയാത്തിൽ അഖ്ലാം, പേന എഴുത്തു നിർത്തി, അത് ഉയർത്തപ്പെട്ടു. വജഫത്തി സുഹ്ഫ്, എഴുതിയ പേപ്പറൊക്കെ ഉണങ്ങി. ഇനി നമ്മുടെ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല എഴുതി വെച്ച പേനയോട് എഴുതാൻ പറഞ്ഞ ആ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം നമ്മൾ യാത്രക്ക് തിരഞ്ഞെടുക്കുന്ന ദിവസം അതിനുവേണ്ടി നമ്മൾ കുറേ പണം ചെലവാക്കുക, നമ്മളിഷ്ടപ്പെട്ട നമ്പറിന് വേണ്ടി കുറേ പണം ചെലവാക്കുക, ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തിപ്പെട്ടാൽ അത് ദൗർഭാഗ്യത്തിൻ്റെ നമ്പറാണെന്ന് ചിന്തിക്കുക, സമയം അതിനനുസരിച്ച് ഇപ്പോൾ വിവാഹത്തിനൊക്കെ മുഹൂർത്തം കുറിക്കുക എന്നത് പിന്നെ ഹൈന്ദവർക്കിടയിലുള്ള ഒരു ആചാരമാണ്. അത് അവരുടെ എന്തൊക്കെയോ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്യുന്നതാണ്. നമുക്ക് കല്യാണം നിശ്ചയിക്കാൻ എല്ലാവർക്കും വരാൻ പറ്റിയൊരു സമയം നിശ്ചയിക്കുക, അത്രേ ഉള്ളൂ.
ഒരുമിച്ച് കൂടാൻ പറ്റിയൊരു സമയം നിശ്ചയിക്കുക, അതിനനുസരിച്ചുള്ള സ്ഥലമാക്കുക. അല്ലാതെ ഡേറ്റിനും സംഗതികൾക്കൊന്നും അങ്ങനെ.
അതെ അതെ. ഇപ്പോൾ ഈ മഴ കനക്കുന്ന സന്ദർഭത്തിൽ മഴയുമായി ബന്ധപ്പെട്ടുണ്ടല്ലോ, നല്ലൊരു മഴ ലഭിച്ചു കഴിഞ്ഞാൽ അത് മുത്തിർന ബി ഫദ്ലില്ലാ വറഹ്മതി എന്ന് പറയുന്നതിന് പകരം ഒരു ആ
മുത്തിർന ബിനൗഇൻ കഥ, ഇന്ന രാശി കൊണ്ട് ഇന്ന നക്ഷത്രം കൊണ്ട് ഞങ്ങൾക്ക് മഴ കിട്ടി എന്ന് പറഞ്ഞ ആളുകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവർ കുഫറിലെത്തിയെന്നാണ്.
യെസ്
അപ്പോൾ രാശി കൊണ്ടും നക്ഷത്രം കൊണ്ടും ഒന്നും ഒന്നല്ല മഴ കിട്ടുന്നത്. മഴ അള്ളാഹു പെയ്യിപ്പിക്കണതാണ്. അതാ പറയേണ്ടത് എന്താണ്? മുത്തിർന ബിഫദ്ലില്ല, അള്ളാഹിൻ്റെ ഫദ്ൽ കൊണ്ടാണ് ഞങ്ങൾക്ക് മഴ കിട്ടിയെന്ന് തന്നെ പറയേണ്ടത്.
ബി ഫദ്ലില്ലാ.
ഇതൊരു നമ്പർ കൊണ്ടുള്ള ഒരു കളി എന്നുള്ളത് അത് ആരൊക്കെയോ ഉണ്ടാക്കി വെച്ച ചിന്തകളാണ്. ശരിക്ക് ഈ അള്ളാഹു നേരത്തെ ഷെമിൽ പറഞ്ഞ മാതിരി അള്ളാഹ് തന്നൊക്കെ കിട്ടും, അള്ളാഹ് തരാത്തൊന്നും കിട്ടൂല. അള്ളാഹ് വിധിച്ചൊക്കെ സംഭവിക്കും, അള്ളാഹ് വിധിച്ച രൂപത്തിലേ സംഭവിക്കും. അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ നമ്പറുകളെ ഭയപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
എത്ര വലിയ നിർഭയത്വത്തിൻ്റെ വിശ്വാസമാണല്ലേ, എത്ര വലിയ സമാധാനത്തിൻ്റെ വിശ്വാസമാണ് ദീനുൽ ഇസ്ലാം നമുക്കൊക്കെ നൽകുന്നത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദി ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ എന്നൊക്കെ പറയുന്നത് എത്ര മനസ്സറിഞ്ഞ് നമ്മൾ പറയേണ്ടതാണ്.
ഇപ്പോൾ ഭാഗ്യം നിർഭാഗ്യം എന്നതൊക്കെ ഓരോരുത്തരും അവൻ്റെ അവൻ്റെ ഉമ്മയുടെ ഗർഭാശയത്തിലുള്ളപ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ സഈദാണോ ഷഖിയാണോ എന്ന് രേഖപ്പെടുത്തി എന്നാണ്. സഈദാണോ ഷഖിയാണോ എന്ന് രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം സൗഭാഗ്യം എല്ലാം അങ്ങനെയല്ല. അവൻ്റെ അന്ത്യം, അവൻ്റെ അവസാനം, അവന് സ്വർഗത്തിലെത്തിപ്പെടുമോ നരകത്തിലേക്കാണോ പോവുക, അതാണ് ശരിക്കും ഭാഗ്യവും ദൗർഭാഗ്യവും.
ഏറ്റവും വലിയ
അതെ, അല്ല ഭൗതിക ജീവിതത്തിൽ സംഭവിക്കുന്ന ഈ ഭാഗ്യവും നിർഭാഗ്യവും എന്നൊക്കെ നമ്മൾ പറയണത് അത് അതായിരിക്കും ഖൈർ. ഒരു വാഹനം മിസ്സായി, ഫ്ലൈറ്റ് മിസ്സായി, ഫ്ലൈറ്റ് മിസ്സായി എന്നുള്ളതാണ് അവിടെ ഖൈർ. നമ്മളെ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ ചിലപ്പോൾ ഒരു ഇൻ്റർവ്യൂ നമുക്ക് കിട്ടിയില്ല, കിട്ടിയില്ല എന്നുള്ളതാണ് ഖൈർ. നമ്മുടെ ഒരു പിന്നെ വിജയം പ്രതീക്ഷിച്ച ഒരു കച്ചവടം അത് പരാജയപ്പെട്ടു, പരാജയപ്പെട്ടു എന്നതാണ് നമുക്ക് നന്മ. അപ്പോൾ അത് പലപ്പോഴും അങ്ങനത്തെ പരാജയങ്ങൾ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക അത് ഖൈറുണ്ടാവും, അങ്ങനെ നമ്മൾ പറയുള്ളൂ, ഖൈറുണ്ടാവും. ഇത് വിശ്വാസികൾ തന്നെ പറയുന്ന വാക്ക് ഖൈറുണ്ടാവും എന്നാണ്.
അതെ
അപ്പോൾ ഇത് ഇത് ഖൈറാണ് എന്ന് ചിന്തിക്കാവുന്ന മാനസികാവസ്ഥയിലേക്ക് പലരും എത്താൻ കഴിയണില്ല. ഇപ്പം സംഭവിച്ചത് തന്നെയാണ് ഖൈർ.
ഖൈർ,
അങ്ങനെ വിശ്വസിക്കുന്നതിലേക്ക് നമുക്ക് എത്താൻ കഴിയുമ്പോഴാണ് നമ്മുടെ ഈമാൻ ശരിയായിത്തീരുന്നത്.
തീർച്ചയായിട്ടും.